അപ്പം ഇന്ന് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ചെറുതായിട്ട് മഴ ഇങ്ങനെ കാറ്, മഴ ഇങ്ങനെ ചാറുണ്ട്. അപ്പം നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങി നോക്കിയാൽ നമ്മൾ ചെടിയൊന്നും നോക്കിയിട്ടില്ല. അപ്പം നമ്മളെ ചെടികളൊക്കെയാണിത് കണ്ടാ, ഒക്കെ കാടെട്ടി വളർന്നിരിക്കുന്നു. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങലില്ല കേട്ടോ. കണ്ടമാനുണ്ട്, ഒക്കെ വെട്ടി ഒഴിവാക്കാൻ നിൽക്കുന്നതാ. ഒരു ചെടിത്തോട്ടം തുടങ്ങാനുള്ള ചെടി തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുള്ള് ചെടിയാണ്. എന്താ എന്തുപോലെ ഉണ്ട് ചെടി, ഒരു ഗാർഡൻ തുടങ്ങാനുള്ള ചെടികളൊക്കെ ഉണ്ട്. മഴ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് വെള്ളം ഒഴിച്ചുണ്ട്. മഴ ചെറുതായിട്ട് ചാറുകയാണ്. ഇതൊക്കെ നമ്മളെ ചെടികളാണ്. ആകെ കാടെട്ടി വളർത്തിയിരിക്കുന്നു. ഇതൊക്കെ ഇനി മഴ ഇല്ലാത്തപ്പോൾ ഒന്ന് ഇറങ്ങാണ്ടൊക്കെ ശരിയാക്കണം. ആ കണ്ടമാനം വളർന്ന് ചെടി കാടായി മാറിയിരിക്കുന്നു. ചെടിയൊക്കെ കൂടി ചെടി വെച്ച് ഇവിടെ ഒരു കുളി കിളിക്കൂടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ ചെടീന്റെ ഉള്ളിൽ ഇതാ കിളികൾ ഇവിടൊക്കെ വന്ന് കൂട് കൂട്ടി. ഇതൊക്കെ നമ്മളെ കല്ലാണ്, നമ്മൾ പെയിൻ്റ് അടിച്ചുണ്ടാക്കിയതാണ്. എന്താ പല മോഡൽ ചെടികളുണ്ട്. ഒരു മോഡൽ ഇവിടെ ഇല്ലാത്തതില്ല കേട്ടോ. എല്ലാ മോഡൽ ചെടികളുണ്ട്. ഒരുവിധം ചെടിയൊക്കെ ഇവിടെ വന്നാൽ കിട്ടും. പൈസ ഉണ്ടാക്കണവർക്ക് ഇഷ്ടമേണ്ടി ഉണ്ട് കേട്ടോ വിൽക്കാൻ ചെടി. നമ്മളത് കൊടുക്കലൊന്നുമില്ല. ഒക്കെ ചെടിയാണ്. ഇതാ ഇതൊക്കെ ഊഞ്ഞാലായി മാറിയിരിക്കുന്നു ചെടി.